അഴകളവുകളും അറിവും അഭിരുചിയും അണിചേരുന്ന സൗന്ദര്യത്തിന്റെ മത്സരവേദിയിൽ യു കെയിലെ മിസ് ആൻഡ് മിസ്സസ് താരപ്പട്ടത്തിന് അവകാശികളാകും. മലയാളികളുടെ സൗന്ദര്യവും കഴിവുകളും ആഘോഷിക്കുന്ന മിസ് ആൻഡ് മിസിസ് മലയാളി U K two thousand twenty four November ഇരുപത്തിമൂന്നിന് ഹാരോയിലെ പ്രശസ്തമായ ഗ്രേറ്റ് ഹാളിൽ വെച്ച് നടത്തപ്പെടും. മാനിക്കത്ത് ഇവന്റ് സംഘടിപ്പിക്കുന്ന ഈ സൗന്ദര്യ വിരുന്നിന് വൈബ്രാന്റ് ലണ്ടനാണ് ശബ്ദവും വെളിച്ചവും ഉൾപ്പെടെയുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത് മലയാളി വനിതകൾ കിരീടത്തിനായി മത്സരിക്കുന്ന വേദി പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന നിരവധി പ്രത്യേകതകൾ കൊണ്ട് തികച്ചും വേറിട്ടതാകുമെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. മിസ് ആൻഡ് മിസസ് മത്സരത്തിനോടൊപ്പം കുട്ടികളുടെ റാമ്പ് വാക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ ഗ്ലാമറസ് റാമ്പ് വാക്കും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ ആകർഷകമായ ഫാഷൻ ഷോകളും മനോഹരമായ സിനിമാറ്റിക് ഡാൻസും മൈൻഡ് റീഡിംഗ് ഷോയും പരിപാടിയുടെ ഭാഗമായിട്ടെത്തുന്നുണ്ട്. ഡി ജെയുടെയും പ്രശസ്തമായ ഗായകരുടെയും സാന്നിധ്യവും ഈ സന്നാഹത്തിന് മാറ്റുകൂട്ടും. മിസ് ആൻഡ് മിസസ് മലയാളി യു കെ സൗന്ദര്യ മത്സരത്തിലുപരി യു കെയിലെ മലയാളി സമൂഹത്തിന്റെ ഐക്യവും പൈതൃകവും ആഘോഷിക്കുന്ന വേദിയായി ഇത് മാറും. News desk, Magnavision.